നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ആശംസകൾ നേരുന്നു. രേവതി നക്ഷത്രക്കാരുടെ ഈ വർഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ വർഷം ആ മുക്കാൽ ഭാഗം വരെ നല്ലതാണ്. അവസാന ഭാഗം ഇത്തിരി സൂക്ഷിക്കണം. കാരണം ഈ വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുവിൻ്റെയൊക്കെ സഞ്ചാരത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഫലം പറയുന്നത്. അപ്പോൾ ഈ വർഷം മീനരാശിക്കൂറുകാർക്ക് അതിൻ്റെ അധിപനായ വ്യാഴൻ നാലിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ആറാം മാസം വരെ സഞ്ചരിക്കുന്നത്. അപ്പം നാലിൽ സഞ്ചരിക്കുമ്പോൾ ക്ഷേത്രം, സുഖം, വാഹനം, വാസനം, അമ്പലം വയ്ക്കാൻ, വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, അഭിവൃദ്ധി കിട്ടാൻ നാലാണ് അമ്മ, അമ്മാവന്മാർ, ബന്ധുവർഗങ്ങളൊക്കെ എല്ലാ കുടുംബജനങ്ങളെയും സ്നേഹിച്ച് ജീവിക്കാൻ, അച്ഛൻ ഒരു സ്ഥലത്ത്, അമ്മ ഒരു സ്ഥലത്ത്, ഭാര്യ ഒരു സ്ഥലത്ത്, മക്കളൊരു സ്ഥലത്ത്, ഇങ്ങനെ പല രാജ്യങ്ങളിലും ദേശങ്ങളിലും അകന്നു കഴിയുന്ന എല്ലാവരുമായിട്ട് ഒന്നിച്ച് ജീവിക്കാനുള്ള യോഗവും, സന്താനങ്ങൾക്ക് വിദ്യ, വിവാഹം, ഉദ്യോഗം, അഡ്മിഷൻ, മെച്ചം, നേട്ടം, ഭാഗ്യം ഇതൊക്കെ കിട്ടുന്ന സമയവും, അതേപോലെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതും ആഗ്രഹിക്കാത്ത പല ഭാഗ്യങ്ങളും നമ്മളെ തേടിയെത്തുന്ന സമയമാണ്. അംഗീകാരങ്ങൾ, അവസരങ്ങൾ, അവാർഡുകളൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. അത് കഴിഞ്ഞാൽ വേറെ പത്താം മാസം വരെ രണ്ടായിരത്തി ഇരുപത്തി ആറ് പത്താം മാസം വരെ ഈ നാലിൽ നിന്നും അഞ്ച് സഞ്ചരിക്കുന്ന സമയമാണ്. അത് വളരെ നല്ലതാണ്. പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം ദ പ്രതിബോധയസ്യ മനസന്തുഷ്ടിച്ച പുണ്യോദയനാണ്. എന്താ പുത്രസ്യ ലാഭം എന്ന് വെച്ചാൽ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാൻ ഉള്ള മക്കൾക്ക് നല്ല ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതിയും കിട്ടുമെന്നാണ് വേഴഗ്രഹം അഞ്ച് സഞ്ചരിക്കുമ്പോൾ. അതേപോലെ ആരോഗ്യം, നമ്മുടെ അസുഖങ്ങളെ കൊണ്ട് വിഷമിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ഔഷധവും ചികിത്സയും ജപവും തപവും ഒക്കെ കൊണ്ട് നല്ല ആരോഗ്യം കിട്ടി മഹാരോഗിമാർ പോലും രോഗമില്ലാത്ത അവസ്ഥ പ്രാപിച്ചു വരുന്ന സമയമാണ്. ഈ ബുദ്ധിശക്തി വർദ്ധിക്കും, മനസ്സിന് സന്തോഷവും പുണ്യമൊക്കെ കിട്ടും. നമ്മളൊരു പാപം ചെയ്ത ആളാണെങ്കിലും പുണ്യം കിട്ടും. പല പാപങ്ങളും ചെയ്യാത്ത ആൾക്കാരാണെങ്കിലും നമ്മൾ ദുഷ്ടന്മാരാണെന്ന് ഇപ്പോൾ ആളുകൾ ചിത്രീകരിക്കും. നിങ്ങളുടെ വഴക്കുകൊണ്ടും വിരോധം കൊണ്ടുമാണ് മറ്റുള്ളവർ മരിക്കാൻ കാരണം, അവർക്ക് അങ്ങനെ പറ്റിപ്പോയി ഇങ്ങനെ പറ്റിപ്പോയി എന്നൊക്കെ പറയും. കാരണം വ്യാഴത്തിൻ്റെ സഞ്ചാരം നമുക്ക് അനുകൂലമാണെങ്കിലും ശനിയുടെ സഞ്ചാരം ഇത്തിരി കുഴപ്പമാണ്. ഏഴരാണ്ട് ശനിയുണ്ട്. ഇപ്പോൾ രാമലക്ഷ്മണന്മാർ വനത്തിൽ കയറിയ സമയമാണ് ഏഴരാണ്ട് ശനി. അതുകൊണ്ട് നാനാ രോഗമെന്ന് വെച്ചാൽ ഒന്ന് മാറി ഒന്ന് മാറി ഓരോ അസുഖങ്ങളും സുഖത്തിനും സാമ്പത്തികം എത്ര പണമുള്ള ആളിനും സാമ്പത്തിക കുരുക്ക് വന്നു പോകും. ഉള്ള പൈസയൊക്കെ ഇട്ടിട്ട് നമ്മൾ കൈകാര്യം ചെയ്യും. കിട്ടാൻ മറ്റ് കിട്ടാനുണ്ട്, ലോണ് കിട്ടാനുണ്ട്, ബാങ്ക് തരും, ബന്ധുക്കൾ തരും, പാർട്ട്ണർ തരും, ബിസിനസ് ഡെവലപ്പായി അതിൽ നിന്ന് പൈസ കിട്ടും. അതൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാമെന്ന് തന്നെ നമ്മൾ വിചാരിക്കണമെങ്കിലും ചില കാര്യങ്ങളിൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് നിന്ന് പോകും. എല്ലാം പൈസ കിട്ടാനുള്ളതൊക്കെ കിട്ടാൻ തടസ്സം വരും. നമ്മൾ പ്രതീക്ഷിച്ച പ്രോഫിറ്റ്, കമ്മീഷൻ, ലാഭം ഇതൊക്കെ കിട്ടാൻ തടസ്സം വരും. ഒരു ജോലിയുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് പ്രൊമോഷൻ കിട്ടിയില്ല, സാലറി കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞ് ജോലിയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേറെ ജോലിക്ക് പോകാനൊക്കെ ശ്രമിക്കും. പോയാൽ ഉള്ള ജോലി പോവുകയും ചെയ്യും, വേറൊന്നും കിട്ടുകയില്ല. ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണെങ്കിലും അവരുടെ കഴിവുകളും അറിവുകളും വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചാലും അവർ പ്രവർത്തിക്കുന്നതിന് തക്കതായ മെച്ചങ്ങളോ നേട്ടങ്ങളോ കിട്ടാതെ പോകുന്ന സമയം. അപ്പം നമുക്ക് ഏത് മേഖലയാണെങ്കിലും ആ മേഖലയിൽ നേട്ടവും കോട്ടവും പ്രതീക്ഷിക്കാതെ പ്രവർത്തിച്ചാൽ നമുക്ക് വിജയിക്കാൻ പറ്റും. അങ്ങനെ ഭാഗ്യങ്ങൾ കിട്ടും. നമ്മളെ ഫീൽഡിൽ നമുക്ക് നിലനിൽക്കാനെങ്കിലും പറ്റും. അങ്ങനെ ദുരിനിധി ധനഭോഗി പണ്ഡിത ചന്ദ്രരാശു, ധനം, സുഖം, പാണ്ഡിത്യം, അറിവ്, കഴിവ് എല്ലാം ഉള്ളൊരു നാളാണ് രേവതി. പക്ഷേ ഈ സമയത്ത് ഭാവിയെ ലഗ്നഗതി പരാജയം, പല കാര്യത്തിനും തടസ്സം വരും. ഒരു മണിക്കൂർ കൊണ്ട് നേടാൻ പറ്റുന്ന കാര്യം ഒരു കൊല്ലം കൊണ്ട് പോലും നടക്കണില്ലെന്ന് പറയും. ശിരോരുക്ക്, അതേപോലെ തലവേദന, തൊണ്ടവേദന, കണ്ണുവേദന, ഇങ്ങനെയുള്ള അസുഖങ്ങൾ, ദുഃഖം. ഇപ്പോൾ ചെറിയ കാര്യത്തിന് പോലും നമുക്ക് പെട്ടെന്നങ്ങ് ടെൻഷനടിക്കും. ദുഷ്കീർത്തി, പേരുദോഷം, ആരെങ്കിലും മരിച്ചാൽ പോലും നമ്മളെ നിമിത്തമാണ് മരിച്ചതെന്ന് കേൾക്കും. പിന്നെ വാഹനങ്ങളൊക്കെ ഓട്ടിക്കുന്നവർ സൂക്ഷിക്കണം. നമ്മൾ അപകടങ്ങളെ കൊണ്ട് മറ്റുള്ളവർ ആപത്ത് അപകടമൊക്കെ ഉണ്ടാകാൻ യോഗമുണ്ട്. ദുഃഖവും ദുഷ്കീർത്തിയും സ്ഥാനഭ്രംശവും എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടേണ്ടുന്ന സംഘം, സമുദായം, രാഷ്ട്രീയം, നമ്മളെ പ്രവർത്തന രംഗങ്ങളിൽ നമുക്കുണ്ടാകേണ്ടുന്ന യഥാർത്ഥത്തിൽ കിട്ടേണ്ടുന്ന ലാഭങ്ങളോ നമ്മൾ പ്രതീക്ഷിച്ച മെച്ചങ്ങളോ കിട്ടാതെ വിഷമിക്കുന്ന സമയമാണ്. ഭ്രംശം വെച്ചാൽ വീട് മാറിപ്പോകണം, നാട് വിട്ടു പോകണം, വീട് വിട്ടു പോകണം, പൂർവിക വസ്തുക്കളൊക്കെ ചിലത് വിൽക്കണം, എന്നിട്ട് വേറെ വാങ്ങിക്കണം എന്നൊക്കെ തോന്നും. വെളി രാജ്യത്തിരിക്കുന്നവരാണെങ്കിൽ അവിടെ നമുക്ക് വിസ കിട്ടാനും അതേപോലെ അവിടുത്തെ അഡ്മിഷൻ കിട്ടാനും അവിടെയുള്ള പി ആർ കിട്ടാനും അവിടെ നിന്നൊക്കെ പല സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കോടതിയുടെ ഭാഗത്തുനിന്ന് കിട്ടേണ്ടുന്ന യഥാർത്ഥ ഗുണങ്ങൾ കിട്ടാൻ തടസ്സം വരികയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. വേഴത്തിൻ്റെ അനുഗ്രഹം സഞ്ചാരം കൊള്ളാം. എങ്കിലും ഈ വർഷാവസാനം രണ്ടായിരത്തി ഇരുപത്താറ് പത്താം മാസം മുതൽ പന്ത്രണ്ടാം ജനുവരി മാസം വരെ വേഴം നമുക്ക് മീന രാശി കൂറുകാർക്ക് ആറിൽ വരും. അപ്പോൾ ഈ വേഴ ആറിൽ നിൽക്കുന്ന സമയവും നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ, വേഴൻ ആറിൽ ജന്മത്തിൽ ശനി ഒക്കെ നിൽക്കുന്ന സമയം നമുക്ക് കുറച്ച് അസുഖങ്ങളും അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും. ആറിൽ വേഴം വരുമ്പോഴാണ് ഹൃണാർത്ഥ ചോര ക്ഷതരോഗ ശത്രു, ഋണബാധ്യതയും ക്ഷതവും രോഗവും ശത്രുവൊക്കെ വരും. ഋണബാധ്യത കടം, രോഗരോഗം തന്നെ, ക്ഷതം സർജറി മുതലായൊക്കെ വേണ്ടി വരും. ആശുപത്രിയിൽ പോയാൽ അതൊക്കെ വേണമെന്ന് പറയും. രണ്ടാമത്തെ കാര്യം, നമ്മളും വീണ് കൈയും കാലും ഒക്കെ ഒടിയണത് ആശുപത്രിയിൽ പോയില്ലെങ്കിലും ഒടിവും ചതവും കാര്യങ്ങളൊക്കെ പെട്ടെന്നുണ്ടാകുന്ന സമയമാണ്. രോഗങ്ങൾ, ശത്രുക്കൾ, കടങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് വിഷ്ണുവിനെ ഭജിക്കണം. ഏഴണ്ട ശനിക്ക് ശാസ്താവ്, കാലഭൈരവൻ, ഹനുമാസ്വാമി, മുരുകൻ ഇവരെയൊക്കെ ഭജിക്കണം. ദോഷങ്ങളുള്ള കട്ടാണെന്ന് കരുതി എല്ലാം നിസ്സാരമായിട്ട് നിങ്ങൾ കൈകാര്യം ചെയ്യരുത്. ചെറിയ കാര്യങ്ങൾ പോലും ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കണം. നമ്മളെ പെട്ടെന്ന് ചില ആൾക്കാരെ ആക്രമിക്കാനും നമ്മളെ ഇരിക്കുന്ന പിടിച്ചു വാങ്ങിക്കാനും പിന്നെ ടാക്സ് പ്രോബ്ലം, സർക്കാരുമായിട്ടുള്ള പ്രശ്നമൊക്കെ വന്ന് ബാങ്ക് അക്കൗണ്ട് വരെ മുരടിച്ചു പോകണം, ജപ്തി നടപടിയൊക്കെ തന്നെ വരുന്ന സമയമൊക്കെയാണ്. അപ്പോൾ പണം ഉണ്ടെങ്കിൽ പോലും ചില ഭീഷണികളും ഏഷണികളും നമ്മുടെ നേരെ തിരിയുന്ന സമയമാണ്. നാഗരും സർപ്പത്തിനും പന്ത്രണ്ട് നിൽക്കുമ്പോൾ അവിടെയും മുട്ടുവേദനയും നടുവേദനയൊക്കെ വരും. അപ്പോൾ നാഗർക്കും കൂടി വഴിപാട് പൂജയൊക്കെ ചെയ്യണം. കാലഭൈരവ സ്വാമി ദർശനം നടത്താൻ നല്ലതാണ്. എല്ലാ അമാവാസി തോറും കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി, തിലഹോമം മുതലായ കാര്യങ്ങൾ, നാല് മണിക്ക് ഭദ്ര സർപ്പത്തിന് പൂജകൾ, കാലഭൈരവ ഹോമം, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴര മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം ഇതൊക്കെ കൊണ്ടുള്ള അഭിഷേകാദികൾ ഒക്കെ ഉണ്ട്. എല്ലാ അമാവാസി തോറും കർത്തവാവാണ് അമാവാസി എന്ന് പറയുന്നത് ഉണ്ട്. ഒരു നാഴിക ഉണ്ടെങ്കിലും അന്നായിരിക്കും കർത്തവാവ് അവിടെ ആഘോഷിക്കപ്പെടുന്നത്. അപ്പോൾ ആ ദിവസങ്ങൾ ഇങ്ങനെ ഉണ്ട്. പിന്നെ ജാതകത്തിൽ നമുക്ക് നല്ല ആ സമയമാണെങ്കിൽ ദശാകാലമൊക്കെ കൊള്ളാം, നല്ല ഭാഗ്യമുള്ള ആളാണ്, മഹാഭാഗ്യ യോഗങ്ങളൊക്കെ ഉള്ള ആളാണെങ്കിൽ ഈ വലിയ വലിയ കുഴപ്പങ്ങൾ വന്നാലും നമുക്ക് ബാധിക്കാതിരിക്കാൻ പറ്റും. കടലിൽ സുനാമി ബാധിച്ചപ്പോൾ എത്രയോ കപ്പൽ കടലിൽ കിടന്നു, ഒന്നും ബാധിച്ചില്ല. വലിയ പ്രശ്നങ്ങൾ നാട്ടിൽ ബാധിച്ചെങ്കിലും കപ്പലിലും കപ്പലിരുന്നവർക്കും ബാധിച്ചില്ല. പുറമേ വള്ളത്തിലും വള്ളത്തിലും ബോട്ടിലും ചുമ്മാ നടന്നവർക്കുമൊക്കെ അത് ബാധിച്ചു. അതേപോലെയാണ് നല്ല കാലമാണ്, ദശാകാലമാണെങ്കിൽ ബാഹ്യമായിട്ട് വന്ന് പതിക്കുന്ന പല പ്രശ്നങ്ങളും നമ്മളെ സ്പർശിക്കുമെങ്കിലും ദോഷം വരാതെ രക്ഷപ്പെടാം. അപ്പം അങ്ങനെ ദോഷങ്ങളുള്ളതുകൊണ്ട് കൃത്യമായിട്ട് ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയോമം, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ, ഇതൊക്കെ ചെയ്യണം. പിന്നെ മീനൻ രാശിക്കൂറുകാരും ഏത് നക്ഷത്രക്കാരും നല്ല ഭക്തിയും ദൈവികവും ഉള്ളത് കൊണ്ട് അവർക്ക് ഭഗവാന്റെയും പിതൃക്കളുടെയും അനുഗ്രഹം സ്വാഭാവികപരമായിട്ട് വന്നു ചേരുന്ന ഒരു നാളാണ്. അപ്പം ഈ ഗ്രഹപ്പഴകൾ ഇത്രയും ഭഗവാനെ ഭജിച്ച് പോകാത്ത അമ്പലങ്ങളില്ല, പോകാത്ത ആശുപത്രികളില്ല, പോകാത്ത കോടതികളില്ല, എങ്ങ് ചെന്നിട്ടും നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കണില്ലേ പൊന്നേന്ന് വിചാരിക്കും. അങ്ങനെ വിചാരിക്കണമെങ്കിലും നിങ്ങൾ പ്രവർത്തിക്കുന്നത് അത് നിസ്സാരമായിട്ട് കരുതണ്ട, വലിയ ഭാഗ്യമായിട്ട് നമുക്ക് അഭിവൃദ്ധിപ്പെട്ട് വരും. അങ്ങനെ ഈ ദോഷങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടി ഉള്ള പരിഹാരങ്ങൾ ചെയ്യാം. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ നല്ലത് വരും. ജാതകത്തിൽ കുഴപ്പമുണ്ടെങ്കിൽ അതിനും പരിഹാരങ്ങളൊക്കെ നമ്മൾ ചെയ്ത് പ്രവർത്തിക്കേണ്ടതായിട്ടുമുണ്ട്. പിന്നെ പന്ത്രണ്ടില് രാഹു നിൽക്കുന്ന സമയം കൂടിയാണ്. പന്ത്രണ്ട് രാഹു നിൽക്കുമ്പോൾ നമുക്ക് സ്ഥാനഭ്രംശഞ്ച വൈകല്യം ദോദശേന വിചിന്തയിലെന്നാണ്. അപ്പോൾ നമുക്ക് ഒരു ഉദ്യോഗസ്ഥനാണെങ്കിലും നിങ്ങൾക്ക് ജോലി നട്ട് ദൂരെ എവിടെയെങ്കിലും ട്രാൻസ്ഫർ ആക്കി കളയും, ആ ജോലി ദൂരെ എവിടെയെങ്കിലും ആക്കി കളയുന്ന അവസ്ഥ ഉണ്ടാവും. നമുക്ക് ദൂരം കൂടിപ്പോയി പാടുണ്ട്, ഒരുപാട് അധ്വാനം പരിശ്രമം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ജോലി വേണ്ടാന്ന് വരെ തോന്നി. അധികാരികളുടെയും സാധാരണ ജനങ്ങളുടെയൊക്കെ വിരോധവും ശത്രുതയൊക്കെ വരുന്ന ഒരു സമയം കൂടിയാണ് ഈ രാഹു പന്ത്രണ്ടിന്. യോഗേ വൈകല്യമംഗേ വ്യയഭവനഗതക കോപി പാപഗ്രഹസ്യയിൽ അല്ല, നമ്മൾ ജനിച്ച കൂടിൻ്റെ പന്ത്രണ്ടിലൊക്കെ ഈ സർപ്പനൊക്കെ സഞ്ചരിക്കുമ്പോൾ യോഗേ വൈകല്യമംഗേ അംഗവൈകല്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ്. വ്യയഭവനഗത, വ്യയം എന്ന് വെച്ചാൽ ചെലവ് രാശിയിലൊക്കെ നിൽക്കുമ്പോൾ പന്ത്രണ്ട് ചെലവ് രാശി, നമുക്ക് അംഗവൈകല്യങ്ങൾ, വീഴ്ച, ഒടിവ്, അപകടം മാത്രമല്ല നമുക്ക് വലിയ കുഴപ്പങ്ങൾ ഉള്ള സമയം. അതുകൊണ്ട് നാഗർക്ക് വഴിപാടൊക്കെ നടത്തണം. അനന്തം വസുകി ശേഷ പത്മനാഭഞ്ച കമ്പള ഗുരുരാഷ്ട്ര ശംഖുപാല കാളിയ തക്ഷകസ്ഥത, അങ്ങനെ സർപ്പദേവന്മാർക്ക് നാഗരാജാവ്, നാഗേക്ഷി, നാഗകന്യ സർപ്പദേവതകളൊക്കെ ഒന്ന് ഭജിച്ചോളണം. പിന്നെ ഡ്രൈവ് ചെയ്യണം, സൂക്ഷിക്കണം, പൈസ ഇടപാട് സൂക്ഷിക്കണം, എല്ലാവരോടും സ്നേഹ ബഹുമാനത്തോടു കൂടി ഇടപെടണം. പിന്നെ സന്താനങ്ങൾക്കും കുടുംബത്തിനും ഭാര്യ ദാമ്പത്യ പുരോഗതിക്കും സൗഖ്യത്തിനും വേണ്ടി നമ്മൾ ദീർഘമാംഗല്യ പൂജ, സന്താനഗോപാലമൂർത്തി പൂജ, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് കുറേ ദോഷങ്ങളങ്ങ് മാറി. ഇപ്പം ഇരുട്ട് വന്നാൽ ഇരുട്ടിനെ മാറ്റാൻ പറ്റൂ പറ്റൂല. ഒരു വിളക്കത്തിച്ച് വെച്ചാൽ അതിൻ്റേതായ ഗുണം. ആ വിളക്കത്തിക്കുന്നതിനും പല മെത്തേഡുകളുണ്ട്. ഒരു മെഴുകുതിരി കത്തിച്ച് അതിൻ്റെ വെളിച്ചം, ഒരു ചിമ്മിനി കത്തിച്ച് അതിൻ്റെ വെളിച്ചം, ഒരു ഇൻവെർട്ടർ ആണെങ്കിൽ ഇത്തിരി കൂടെ വെട്ടം, ഒരു വലിയ ജനറേറ്റർ ആണെങ്കിൽ എല്ലാം ഓക്കെ. അപ്പം അതേപോലെ ചെറിയ പൂജയും വലിയ പൂജയും ഉണ്ട്. ചെറിയ വഴിപാടുകൾ നടത്തിയാൽ കുറച്ച് ഗുണം കിട്ടും, നല്ല പൂജകൾ ചെയ്താൽ വലിയ ഗുണങ്ങൾ കിട്ടും. അതേപോലെ നമുക്ക് ചെറുതും വലുതുമുള്ള പൂജയല്ല, അങ്ങനെ ഓരോരോ കാര്യത്തിനും ഓരോരോ പരിഹാരങ്ങൾ നമ്മൾ അടുത്തറിഞ്ഞ് നിങ്ങളെ സ്വയമായിട്ട് പ്രാർത്ഥനയും നാമജപങ്ങളും നടത്തിയാലും നിങ്ങൾക്ക് ദോഷങ്ങൾ മാറും. ഞാനുണ്ടെങ്കിൽ ഏതെങ്കിലും കർമ്മിയെ സമീപിച്ച് ഈ പരിഹാരങ്ങളും പൂജകളും ഒക്കെ ചെയ്യണം. ജാതകം പരിശോധിച്ച് നോക്കുന്നതിന് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഫീസ് ഇതൊക്കെ തരേണ്ടതുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടും കാലഭൈരവ സ്വാമിയുടെയും ശ്രീ പത്മനാഭ സ്വാമിയുടെയും അനുഗ്രഹ കടാക്ഷങ്ങൾ കൊണ്ട് സർവ്വവിധ ഐശ്വര്യങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.